ഹായ് ഹലോ, അനു ബ്ലോഗിലേക്ക് എല്ലാവർക്കും നല്ലൊരു സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു കുക്കിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. അയിലപ്പാര മുളക് കറി വെക്കുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കൂട്ടാക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. കൂട്ടാക്കിയാലേ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും, നമ്മൾ ലൈവിൽ വന്നാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ് അയിലപ്പാര. ഇതാണ് മക്കളെ നമ്മുടെ അയിലപ്പാര. അതൊന്ന് കറി വയ്ക്കുവാണേ. നമ്മൾ ചട്ടിയിലോട്ട്, ചൂടായ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു. കടുക് പൊട്ടുമ്പോൾ നമ്മൾ ചുമന്നുള്ളി, അഞ്ചാറ് ചുമന്നുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി നമ്മളെല്ലാം സമം ഇട്ട് കൊടുത്തിട്ടാണ് വഴറ്റുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ചട്ടിയിൽ നമ്മൾ കടുകിട്ട് പൊട്ടിക്കുമ്പോൾ വഴറ്റിയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചട്ടി പെട്ടെന്ന് അടി വെടിച്ച് കീറാനും പൊട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുന്നത്. അതാണ് പെട്ടെന്ന് നമ്മുടെ ചട്ടി പൊട്ടുന്നത്. ചില ആൾക്കാർ ഫ്രൈ പാനിൽ തന്നെ ഇതെല്ലാം ഒന്ന് വഴറ്റിയിട്ട് ചട്ടിയിൽ കലക്കി വയ്ക്കുന്നവരും ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ താല്പര്യം അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റണം, നല്ല വഴലട്ടെ. അയിലപ്പാരയ്ക്ക് നല്ല ടേസ്റ്റാണ് മുളക് കറി വെച്ചാൽ. നമ്മളങ്ങനെയാണ് വെക്കുന്നത്. ഇപ്പം ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. അടുത്ത പടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂണ്. ഇനി നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സ്ഡ് മുളക് പൊടിയാണ്. നല്ല തിളയ്ക്കുന്നുണ്ട്. ഇനി അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ഇട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. നല്ല വഴറ്റുക.